ॐ ശ്രീനാരായണ പരമഗുരവേ നമഃ. ॐ സംസാരതാപശമനായ നമഃ. ॐ മനുഷ്യവിഗ്രഹായ നമഃ. ॐ സത്വഗുണോത്തമായ നമഃ. ॐ പ്രഹഷ്ടാത്മനേ നമഃ. ॐ वीतरागभयक्रोधशोक मोहमानसाय നമഃ. ॐ അവ്യയായ നമഃ. ॐ നിർമ്മലായ നമഃ. ॐ നിഗമാന്തജ്ഞായ നമഃ. ॐ ആജ്ഞാനുവർത്തിലോകായ നമഃ. ॐ സച്ചിദാനന്ദസ്വരൂപായ നമഃ. ॐ അഗ്രാഹ്യായ നമഃ.
പ്രിയമുള്ളവരെ, ശ്രീനാരായണ പരമസദ്ഗുരുവിന്റെ അന്തരംഗ സന്യസ്ത ശിഷ്യൻ ദിവ്യശ്രീ ചൈതന്യസ്വാമികൾ, ശ്രീനാരായണ ചൈതന്യ സ്വാമികളുടെ മഹാസമാധി പീഠമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ണൂർ സുന്ദരേശ്വര ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ മഹാഗുരുവിന്റെ ഈ അന്തരംഗ സന്യസ്ത ശിഷ്യൻ സമാധിസ്ഥനായിരിക്കുന്നു. ആ തിരുശരീരം സമാധിയിരുത്തിയിരിക്കുന്നത് ഈ പുണ്യ സൗധത്തിലാണ്. 1953 ഡിസംബർ 2-നാണ് ചൈതന്യസ്വാമികൾ മഹാസമാധിസ്ഥനായത്. ചൈതന്യസ്വാമികളുടെ സമാധി പീഠം ഈ മണ്ണിൽ ഇരിക്കണമെന്നത് ചൈതന്യസ്വാമികളുടെയും ആഗ്രഹമായിരുന്നു, കണ്ണൂരിലെ ജനതയുടെയും ആഗ്രഹമായിരുന്നു. ചൈതന്യസ്വാമികൾ ശരിക്കും വർക്കലയ്ക്കടുത്ത് വിലക്കുമംഗം എന്ന് പറയുന്ന ഒരു തറവാട്ടിലെ അംഗമാണ്. പൂർവാശ്രമത്തിൽ നായർ സമുദായ അംഗമായിരുന്നു. നാരായണപിള്ള എന്നായിരുന്നു പൂർവാശ്രമ നാമം. കുറേ കാലം ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യനാകുവാൻ ചട്ടമ്പിസ്വാമിയുടെ പിന്നാലെ നടന്നിട്ട്, ഏറെക്കാലം നടന്നിട്ട് ചട്ടമ്പിസ്വാമി തന്നെ നീ നാരായണ ഗുരുവിന്റെ, ശ്രീനാരായണ ഗുരുവിന്റെ കൂടെ ചെല്ലൂ എന്ന് പറഞ്ഞ് മഹാഗുരുവിന്റെ തിരുസ്വതത്തിലോട്ട് എന്താണ് അരുവിപ്പുറം കാലഘട്ടത്തിൽ തന്നെ എത്തി. പിന്നീട് 1953 സമാധിസ്ഥനാകുന്നതുവരെ ശ്രീനാരായണ പരമസദ്ഗുരുവിന്റെ സന്ദേശ പ്രചരണത്തിനായി ജീവിതം മാറ്റിവെച്ച കോഴിക്കോട് ശ്രീ ഗുരുപരാശ്രമം കോവിൽ വെച്ചിരുന്നുകൊണ്ട്, ആ കോവിലിരുന്നു കൊണ്ട് ഗുരുപുഷ്പാഞ്ജലി മന്ത്രം, ശ്രീനാരായണ പരമസദ്ഗുരുവിനെ പൂജിക്കുവാനുള്ള 108 പുഷ്പാഞ്ജലി മന്ത്രങ്ങൾ നമുക്കായി വിരചിച്ചു തന്ന ചൈതന്യസ്വാമികളുടെ സമാധിപീഠം മനോഹരമായി ഈ കണ്ണൂരിന്റെ മണ്ണിലുണ്ട്. 1965 ഏപ്രിൽ മാസം 9-ാം തീയതി അന്നത്തെ ശിവഗിരി മഠത്തിന്റെ മഠാധിപതിയായിരുന്ന ശങ്കരാനന്ദ സ്വാമികളാണ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ, കണ്ണൂർ സുന്ദരേശ്വര ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ കൊടിയേറ്റ് ദിനത്തിൽ ഈ സമാധി മന്ദിരം ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ഈ ദൃശ്യസമാഹാരം ശ്രീനാരായണ പരമസദ്ഗുരുവിന്റെ സന്യസ്ത അന്തരംഗ ശിഷ്യൻ, മഹാഗുരു ഒരിക്കൽ പോലും കാവി കൊടുത്തിട്ടില്ലാത്ത, ചൈതന്യത്തിന് വെള്ളമതി കാവി വേണ്ട എന്ന് പറഞ്ഞ, ചൈതന്യത്തിന്റെ ഉള്ളിലാണ് കാഷായമെന്ന് ഗുരു പറഞ്ഞിട്ടുള്ള, ഒരു സമയത്ത് ആലുവ അദ്വൈതാശ്രമത്തിന്റെ മുക്തിയാർ നാമകനായി സാമതൃപ്പാദങ്ങൾ വാഴിച്ചിട്ടുള്ള ദിവ്യശ്രീ ചൈതന്യസ്വാമികളുടെ സമാധി പീഠത്തിലോട്ട്, ആ മഹാസമാധി സൗധത്തിലോട്ട് എല്ലാ ഭക്തമാനസന്മാരെയും സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ॐ स्वपरप्रमोदपरकर्मणे नमः। ॐ अकृत्यपरामुखप्रसङ्गाय नमः। ॐ भक्तवत्सलाय नमः। ॐ स्वानुभोक्तव्यपुण्यपापबोधाय नमः। ॐ प्रीणिदार्तिने नमः। ॐ विद्यासम्प्रदे नमः। ॐ अखण्डसच्चिदानन्दस्वरूपाय नमः। ॐ अखण्डसच्चिदानन्दस्वरूपाय नमः। ॐ अखण्डसच्चिदानन्दस्वरूपाय नमः।